ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ അങ്ങനെ വലിയൊരു സംഗീതജ്ഞയാകാൻ പോകുന്നു എന്നത് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമായതുകൊണ്ട് തന്നെ ഐശ്വര്യ അതിനെക്കുറിച്ച് പരാതി എന്നോണം വിസ്മയോടും അരുന്ധതിയോടും പറയുന്നു. തനിക്ക് ഉണ്ടായ നാണക്കേടിനെ കുറിച്ചും താൻ ആ ഫ്ലോറിൽ ചെന്ന് കാട്ടിക്കൂട്ടിയതിനെ കുറിച്ച് തനിക്ക് ഓർക്കുമ്പോൾ തന്നെ വല്ലാതെ ലജ്ജ തോന്നുന്നുണ്ടെന്നും ഇനി അത് സോഷ്യൽ മീഡിയയിലെങ്ങാനും വൈറലാകുമോ, ആരെങ്കിലും അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാകുമോ എന്ന് പോലും ഐശ്വര്യ ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ വിസ്മയ അതിനെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ മറുപടി നൽകാൻ തുടങ്ങുമ്പോഴാണ് ഐശ്വര്യ ചോദിക്കുന്നത്, എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലേ, ആരും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുകയില്ല അല്ലേ എന്ന് പറഞ്ഞത് കേട്ട് വിസ്മയ പറഞ്ഞു, പറയാതിരിക്കാൻ കഴിയില്ല ഐശ്വര്യേച്ചി, കാരണം അവിടെ അതുപോലെ ആളുകളുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇനി അങ്ങനെ സംഭവിക്കുമോ എന്നും നമുക്ക് തീർച്ച പറയാനാവില്ല എന്ന വിസ്മയുടെ വാക്ക് കേട്ട് ഐശ്വര്യ ആകെ തളർന്നിരിക്കുന്നു. അപ്പോഴാണ് അരുന്ധതി ഐശ്വര്യയോട് പറയുന്നത്, ഇതിനെല്ലാത്തിനും കാരണക്കാരി ആ ശ്യാമയാണ്, അവളെ ഇല്ലാതാക്കണം, അത് മാത്രമാണ് ഏക പോംവഴി. അവൾക്ക് ഒരിക്കലും വിജയിക്കാനുള്ള ഒരവസരം നമ്മളായിട്ട് കൊടുക്കാൻ പാടില്ല, അവൾ ഈ ഒരു കോമ്പറ്റീഷനിൽ വിജയിക്കരുത്, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഐശ്വര്യ ചോദിച്ചു, ഞാൻ അതിനു വേണ്ടിയല്ലേ ഇത്രയും നാണം കെട്ട് പോലും ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്, എന്നിട്ടും ഇതിൽ നിന്ന് യാതൊരു ഫലവും ഉണ്ടായില്ലല്ലോ എന്ന നിരാശയോടെ ഐശ്വര്യ സംസാരിക്കുന്നത് കേട്ട് അരുന്ധതി പറഞ്ഞു, അതിന് ഇനി നമുക്ക് മറ്റൊരാളുടെ കൂടി സഹായം വേണം, നമ്മൾ തനിച്ച് പ്രയത്നിച്ചാൽ ഈ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ കഴിയുകയില്ല എന്ന് അരുന്ധതി ഐശ്വര്യയെ ഉപദേശിച്ചു. അതിന് ആരുടെ സഹായം വേണമെന്നാ അമ്മ ഈ പറയുന്നത്? മമ്മി പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വിസ്മയ അരുന്ധതിയോട് അറിയിക്കുന്നു. നമ്മൾ പലവട്ടം അവളെ തകർക്കാനായി നോക്കിയതാണല്ലോ, അവളൊരു പാട്ടുകാരിയായി എല്ലാവരുടെയും അറിയപ്പെടുന്നവളായി മാറുന്നതിന് മുൻപ് തന്നെ അവളെ പല രീതിയിൽ ഇല്ലായ്മ ചെയ്യാനായി നമ്മൾ ശ്രമിച്ചു, എന്നിട്ടും അതൊന്നും സാധിച്ചില്ല. അവസാനം അവൾ ദാ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും റിയാലിറ്റി ഷോയിൽ ഇപ്പോൾ അവൾ ഒരു പ്രധാന ആളായി മാറുകയും ചെയ്തിരിക്കുന്നു. ഇനി ഈ ഒരു വിജയം കൂടി അവൾ കൈവരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് അവൾ നേടിയെടുക്കാൻ പോകുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അത് ചില്ലറ രൂപയൊന്നുമല്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കാർക്കും അവളെ തകർക്കാനോ അവളെ ഒന്ന് തൊടാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്ന് വിസ്മയ ആശങ്കയോടെ പറയുന്നത് കേട്ട് ഐശ്വര്യ പറഞ്ഞു, അതിനെ എങ്ങനെയും തകർക്കണം, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും കാര്യങ്ങൾ എത്തരുത്, അവൾ ഒരു കാരണവശാലും ഈ കോമ്പറ്റീഷനിൽ വിജയിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഉടനെ വിസ്മയയുടെയും ഐശ്വര്യയുടെയും ആഗ്രഹം കേട്ട് അരുന്ധതി പറഞ്ഞു, അതിന് ഒരാളെ കൊണ്ട് മാത്രമേ കഴിയൂ, അയാൾ വിചാരിച്ചാൽ ചിലപ്പോൾ തീർച്ചയായിട്ടും ശ്യാമയെ ഇതിൽ നിന്ന് ഔട്ടാക്കാനും എന്നേക്കുമായി ശ്യാമയെ പുറത്താക്കാനും കഴിയുമെന്ന് അറിയിച്ചു. അതെല്ലാം കേട്ട് കഴിഞ്ഞതും അതാരാണ് എന്ന് ആശങ്കയോടെയും സംശയത്തോടെയും ഐശ്വര്യ അന്വേഷിക്കുമ്പോൾ ഐശ്വര്യയോട് അരുന്ധതി പറഞ്ഞു, അത് മറ്റാരുമല്ല, വസുന്ധര തന്നെ. വസുന്ധര ഇതിനായി ഇറങ്ങി തിരിച്ചാൽ തീർച്ചയായിട്ടും ശ്യാമയെ എന്നേക്കുമായി തകർത്തെറിയാൻ നമുക്ക് കഴിയും. നാളത്തെ കോമ്പറ്റീഷനിൽ ശ്യാമ ഒരു കാരണവശാലും പങ്കെടുക്കാൻ പാടില്ല. അഥവാ പങ്കെടുത്താൽ തന്നെ അവൾ ഒരിക്കലും നല്ല രീതിയിൽ പെർഫോം ചെയ്യരുത്. അതാണ് വേണ്ടത്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും വസുന്ധരയ്ക്ക് സാധിക്കും. വസുന്ധരയുടെ സഹായം തേടുകയാണെങ്കിൽ നമുക്ക് ശ്യാമയെ എന്നേക്കുമായി തോൽപ്പിക്കാൻ സാധിക്കും. വസുന്ധരയ്ക്ക് മാത്രമേ അതിന് കഴിയൂ. വസുന്ധര ഇതിനെ മുന്നിട്ടിറങ്ങിയാൽ തീർച്ചയായിട്ടും ശ്യാമയെ ഈ റിയാലിറ്റി ഷോയിൽ തോൽപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയുമെന്ന് ഐശ്വര്യയോട് അരുന്ധതി ഉപദേശിക്കുന്നു. അതെല്ലാം കേട്ടതും ഐശ്വര്യ പറഞ്ഞു, അതിന് അമ്മ നമുക്കൊപ്പം ഉണ്ടല്ലോ, എന്തിനും സഹായമായി എല്ലാ കാര്യത്തിനും അമ്മ നമ്മുടെ കൂടെ നിൽക്കും, പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചതും അരുന്ധതി പറഞ്ഞു, അങ്ങനെ കൂടെ നിന്നാൽ മാത്രം പോരാ, യഥാർത്ഥത്തിൽ ഇതിനായിട്ട് മുന്നിട്ട് ഇറങ്ങണം, അതാണ് വേണ്ടത്. ശ്യാമയെ ഇല്ലാതാക്കാനായി, ശ്യാമയെ തകർക്കുന്നതിന് വേണ്ടി വസുന്ധര തന്നെ മുന്നിട്ടിറങ്ങണം. അതിനുള്ള കാര്യങ്ങളാണ് ഐശ്വര്യ ചെയ്യേണ്ടത്. വസുന്ധരയെ ഇക്കാര്യത്തിൽ പ്രലോഭിപ്പിച്ച് കൃത്യമായി തന്നെ ശ്യാമയ്ക്ക് എതിരാളിയാക്കി മാറ്റാൻ തനിക്ക് കഴിയും. എന്നാൽ ശ്യാമയെ എതിർക്കുന്നതിന് വേണ്ടി ശ്യാമയുടെ യഥാർത്ഥ ശത്രുവായി അമ്മയെ മാറ്റിയെടുക്കുന്നതൊക്കെ ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ അറിയിച്ചു. അങ്ങനെ വസുന്ധരാദേവിയെ തീർച്ചയായിട്ടും ശ്യാമയ്ക്ക് എതിരായി നിർത്തുകയാണെങ്കിൽ ശ്യാമ ഈ കോമ്പറ്റീഷനിൽ ഒരിക്കലും വിജയിക്കുകയില്ല. ശ്യാമയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ വസുന്ധരയുടെ ഭാഗത്തു നിന്ന് കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുമെന്ന് അരുന്ധതി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്യാമ തീർച്ചയായിട്ടും ഈ കോമ്പറ്റീഷനിൽ തോൽക്കുകയും ശ്യാമയ്ക്ക് എന്നേക്കുമായി നാട്ടുകാരുടെയും പ്രേക്ഷകരുടെയും എല്ലാം മനസ്സിൽ നിന്നും അവിടെ അവരുടെ മനസ്സിലുള്ള അവളുടെ ഇടം ഇല്ലാതാവുകയും ചെയ്യും. എന്നേക്കുമായി അവളെ പ്രേക്ഷകർ പോലും ജനങ്ങൾ മറന്നുകളയും. അതാണ് ഇനി നേടേണ്ട കാര്യമെന്ന് അരുന്ധതി മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോഴാണ് അഖിൽ പച്ചക്കറിയുടെ കണക്കെല്ലാം നോക്കുകയും പച്ചക്കറി എടുത്തതിന്റെ കണക്കും കൊടുത്തതിന്റെയും ഒക്കെ ആയിട്ടുള്ള വരവ് ചെലവ് കണക്കുകളൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്യാമ അരികിലേക്ക് എത്തി. ആഹാ, അഖിൽ സാറ് കണക്കെഴുതുകയായിരുന്നോ? എന്നാ ശരി, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് ശ്യാമ തിരികെ പോകാൻ തുടങ്ങുമ്പോ അഖിൽ ശ്യാമയെ പിടിച്ചു നിർത്തുന്നു. എന്താടോ, എന്താ കാര്യം, താൻ എന്തിനാ വന്നത്, അത് പറ എന്ന് അഖിൽ ആവശ്യപ്പെട്ടതും ശ്യാമ പറഞ്ഞു, അല്ല സാറ് കൃത്യമായി കണക്കുകളൊക്കെ എഴുതുകയല്ലേ, സാറിന്റെ തിരക്ക് കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം എന്ന് പറയുമ്പോ അഖിൽ പറഞ്ഞു, ഇല്ലടോ താൻ പറ, എന്താ കാര്യം എന്ന് പറ എന്ന് പറഞ്ഞ് ശ്യാമയെ അഖിൽ പിടിച്ചു നിർത്തുന്നു. ശ്യാമ ഉടനെ തന്നെ അഖിലിനോട് പറഞ്ഞു, അല്ല സാറേ, നാളെയല്ലേ റിയാലിറ്റി ഷോ, അവസാന ഫൈനൽ റൗണ്ട്, അതുകൊണ്ട് തന്നെ നാളത്തെ ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പോ അതിന് എനിക്ക് അച്ഛനെയും അമ്മയെയും ഏട്ടന്മാരെയും ഒന്ന് ക്ഷണിക്കണമെന്നുണ്ട്, അമൃതയടുത്തിയും ഒക്കെ പോയി വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് പറയാനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞതും അഖിൽ ശ്യാമയോട് പറഞ്ഞു, എടോ അമ്മയുടെ ക്ഷണം സ്വീകരിക്കാൻ അല്ലെങ്കിൽ അമ്മയെ വിളിക്കുന്ന കാര്യം അത് താനങ്ങ് മറന്നേക്ക്. താനൊരു പാട്ടുകാരിയാണെന്ന് ഇതുവരെ അംഗീകരിക്കാത്ത ആളാണ് അമ്മ. ആ നിലയ്ക്ക് അമ്മയെ ക്ഷണിച്ചാൽ അമ്മയുടെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമെന്നല്ലാതെ മറ്റൊരു പ്രയോജനം തനിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അച്ഛനെയും ഏട്ടന്മാരെയും അമൃതയെടുത്തെയും ക്ഷണിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല.
അവിടെ ചെന്ന് ഇക്കാര്യം പറയുന്ന കാര്യം ഓർക്കുമ്പോ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടോ. അവിടെ ചെന്ന് വെറുതെ തന്നെ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും കുത്തി നോവിക്കുകയും ചെയ്യുന്നവരുടെ മുന്നിലേക്ക് നാളെ കോമ്പറ്റീഷൻ ആയിക്കൊണ്ട് നമ്മൾ പോകുന്നത് എന്തിനാണ്? അങ്ങനെ ഒരു കാര്യം വേണ്ട. എന്തായാലും തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ഫോൺ വിളിച്ച് അച്ഛനെയും ഏട്ടന്മാരെയും അമൃതയിടത്തെയും ക്ഷണിക്കാം, എന്താ അതുപോരെ എന്ന് അഖിൽ ശ്യാമയോട് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്യാമയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേൾക്കുന്നു. ഉടനെ തന്നെ ശ്യാമ ഫോൺ എടുത്ത് നോക്കിയതും ദാ അച്ഛനാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ അഖിലും ശ്യാമയും കൂടി കോള് അറ്റൻഡ് ചെയ്തു. അഖിൽ ശ്യാമ കോൾ എടുത്ത്, ഹലോ അച്ഛാ, ഞാൻ അച്ഛനെ വിളിക്കുന്ന കാര്യം പറയുകയായിരുന്നു എന്ന് പറഞ്ഞ് ശ്യാമ സംസാരിക്കുമ്പോ ആനന്ദവർമ്മ പറഞ്ഞു, മോളെ നാളെയാണല്ലോ റിയാലിറ്റി ഷോയുടെ ഫൈനൽ റൗണ്ട്. ഇത്രയും ദിവസം മോളുടെ പെർഫോമൻസ് ഞാൻ ടി വിയിലൂടെ കണ്ടിരുന്നു, ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും നാളത്തെ ഫൈനൽ അറ്റംപ്റ്റിൽ അല്ലെങ്കിൽ ഫൈനൽ ഫൈനൽ റൗണ്ടിൽ തീർച്ചയായിട്ടും മോള് വിജയിക്കും. അത് എനിക്ക് നേരിട്ട് കാണണം. അതുകൊണ്ട് നാളത്തെ ആ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ഞാനും വരുന്നുണ്ട്. നാളെ ഫ്ലോറിലേക്ക് മോള് കയറുമ്പോ ഞാനും അവിടെ കാണാനായിട്ടുണ്ടാകും എന്ന് ആനന്ദവർമ്മ അറിയിച്ചു. അത് കേട്ട ഉടനെ ശ്യാമ പറഞ്ഞു, അച്ഛാ ഞാനക്കാര്യം പറയുകയായിരുന്നു അഖിൽ സാറിനോട്. അച്ഛനെയും എല്ലാവരെയും ക്ഷണിക്കുന്ന കാര്യം ഞാൻ അഖിൽ സാറിനോട് പറയുകയായിരുന്നു എന്ന് ആനന്ദവർമ്മയോട് ശ്യാമ അറിയിച്ചു. മോളെ എന്തായാലും നീ ക്ഷണിക്കാനായിട്ട് ഇനി പ്രത്യേകിച്ച് വന്ന സമയമൊന്നും കളയേണ്ട കാര്യമില്ല. അതിന് പ്രത്യേകിച്ച് ആരെയും ഇനി വിളിച്ച് നീ ബുദ്ധിമുട്ടിക്കുകയൊന്നും വേണ്ട. നീ ഈ സമയം കൂടി പ്രാക്ടീസ് ചെയ്താൽ മതി എന്ന് ആനന്ദവർമ്മ ശ്യാമയോട് അറിയിച്ചു. ശരി അച്ഛാ, ഞാൻ എന്തായാലും ഏട്ടന്മാരെയും അമൃതയിടത്തെയും വിളിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു കാര്യം അച്ഛനോട് പറയാനുള്ളത്, ഞാൻ അമ്മയെ ക്ഷണിച്ചാൽ അമ്മ വരുമോ അച്ഛാ എന്ന് ശ്യാമ ചോദിച്ചതും ആനന്ദവർമ്മ പറഞ്ഞു, എന്തായാലും ഞാൻ വസുവിനോട് പറയാം താൻ ശ്യാമ മോള് ക്ഷണിച്ചതായിട്ട്, മോള് അതോർത്തൊന്നും സങ്കടപ്പെടണ്ട. പിന്നെ നാളത്തെ കോമ്പറ്റീഷനിൽ എന്റെ മോള് വിജയിക്കും, അത് അച്ഛൻ ഉറപ്പാണ്. മോളുടെ വിജയം അച്ഛനെ നേരിട്ട് കാണണം, അതിനുവേണ്ടിയാണ് അച്ഛൻ വരുന്നത് എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, അച്ഛാ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അച്ഛന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും എനിക്കുണ്ടാവണം. അച്ഛന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ എനിക്ക് ഈ മത്സരത്തിൽ വിജയിക്കാൻ കഴിയുമച്ഛാ എന്ന് പറഞ്ഞതും ആനന്ദവർമ്മ പറഞ്ഞു, എപ്പോഴും എന്റെ മോൾക്ക് എന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും മോൾക്കുണ്ടാകും, അതോർത്ത് മോള് വിഷമിക്കണ്ട. നാളെ എന്റെ മോള് തന്നെ വിജയിക്കും എന്ന് ആനന്ദവർമ്മ ശ്യാമയോട് അറിയിക്കുന്നു. ഇതേ സമയം വസുന്ധരാദേവിയുടെ അരികിലേക്ക് എത്തിയ ഐശ്വര്യ ശ്യാമയെക്കുറിച്ച് വസുന്ധരയോട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. നാളെ അവളുടെ ഫൈനൽ റൗണ്ടാണ്, അതിൽ ഒരു കാരണവശാലും അവൾ വിജയിക്കാൻ പാടില്ലമ്മേ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അവൾ ഈ കോമ്പറ്റീഷനിൽ വിജയിച്ചാൽ എന്താ സംഭവിക്കാന്ന് അമ്മയ്ക്കറിയാമല്ലോ. എഴുപത്തഞ്ച് ലക്ഷമാണ് അവൾക്ക് നേടി അവൾ നേടാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, അതോടൊപ്പം അവൾ ഇനി ഇനി അവൾ ഈ മ്യൂസിക് ലോകത്തേക്ക് തന്നെ അവൾ വലിയൊരു കുതിച്ചുകയറ്റം തന്നെ നടത്തും. പിന്നെ അവളെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ അമ്മ അറിയപ്പെടാൻ പോകുന്നത് ശ്യാമയുടെ അമ്മായിയമ്മ എന്ന പേരിലായിരിക്കും. അത് മാത്രമല്ല, പാവം അഖി ഇപ്പൊ തന്നെ അവൾ അവന്റെ അവളുടെ പാട്ട് കാര്യങ്ങൾക്കെല്ലാമായി പിന്നാലെ ഓടി നടക്കുകയാണ്. അവൾ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളുടെ പ്രോഗ്രാമുകളുടെയൊക്കെ കോർഡിനേറ്ററും മാനേജറും ഒക്കെ ആയിട്ട് അഖിൽ മാറേണ്ടി വരും. അവൾ എടുക്കുന്ന പ്രോഗ്രാമൊക്കെ മാനേജ് ചെയ്യുകയും അതെല്ലാം കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മാനേജർ തസ്തികയിലേക്ക് പതിയെ അഖിൽ മാറി തുടങ്ങും. അതിനുശേഷം പിന്നീട് അഖിലിനുണ്ടാക്കാൻ പോകുന്ന അവസ്ഥ എന്താണെന്ന് അമ്മയ്ക്കറിയുമോ? അഖിൽ അവന്റെ മേക്ക് അവളുടെ മേക്കപ്പാനോ മറ്റൊക്കെയായി അഖിലിന്റെ സ്ഥാനം മാറി മറിയും. ഈ വീട്ടിൽ എങ്ങനെ കഴിഞ്ഞവനാണ് അവൻ. പിന്നെ ശ്യാമയുടെ ഒരു ആശ്രിതനായിട്ട് ശ്യാമയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന വെറും ഒരു ജോലിക്കാരന്റെ പദവിയിലേക്ക് അഖിൽ മാറിപ്പോകും. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ അഖിലിനുണ്ടാക്കണോ അമ്മേ? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പാവം അഖിയുടെ ജീവിതം നമ്മൾ മാറ്റിമറിക്കണം എന്നാണോ അമ്മ പറയുന്നത് എന്ന് ആനന്ദവർമ്മയുടെയും മറ്റുമൊക്കെ ആഗ്രഹം പോലെ ശ്യാമ ഈ ഒരു കോമ്പറ്റീഷനിൽ വിജയിച്ചു കഴിഞ്ഞാൽ അച്ഛനും ഏട്ടന്മാരും ഒക്കെ പറയുന്നത് പോലെ അഖിൽ എപ്പോഴും ശ്യാമയ്ക്ക് അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് അതിന് കഴിയുമോ? അല്ലെങ്കിലും എന്ത് പറയാനാ, നമ്മുടെ അഖിയുടെ വിധി എന്ന് നമുക്ക് സമാധാനിക്കാം, അല്ലാതെ എന്ത് പറയാനാ അല്ലേ അമ്മേ എന്ന് പറഞ്ഞതും ഉടനെ വസുന്ധര പറഞ്ഞു, അങ്ങനെ എനിക്കങ്ങ് തള്ളിക്കളയാനാകുമോ? എന്റെ പൊന്നുമോനാണ്, അവനെ അങ്ങനെ അവൾക്ക് വേണ്ടി മാത്രം അവൾക്ക് അവളുടെ ജോലികൾ ചെയ്യുവാനായിട്ട് നിയോഗിച്ച ഒരു ജോലിക്കാരൻ എന്ന പദവിയിലേക്ക് അവനെ മാറ്റാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ കോമ്പറ്റീഷനിൽ ശ്യാമ വിജയിക്കാൻ പാടില്ല എന്ന് വസുന്ധര അറിയിച്ചു. ഉടനെ ഐശ്വര്യ പറഞ്ഞു, അതേ അമ്മേ, നാളത്തെ ഈ കോമ്പറ്റീഷനിൽ ഒരു കാരണവശാലും ശ്യാമ വിജയിക്കരുത്. മാനസയും ശ്യാമയുമാണ് ഈ മത്സരത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവസാന റൗണ്ടിൽ ശ്യാമ ഒരിക്കലും വിജയിക്കരുത്, മാനസയായിരിക്കണം വിജയിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ അമ്മ ചെയ്യണം. അവൾ വിജയിച്ചു വന്നാൽ നമ്മുടെ ഈ കുടുംബത്തിന് തന്നെയാണ് തകർച്ച ഉണ്ടാവുന്നത്. അമ്മയെ വെല്ലുവിളിച്ചുകൊണ്ട് അവൾ ഇവിടേക്ക് വന്നു കയറും. അമ്മയ്ക്കറിയാവല്ലോ അവൾ വിജയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് അവൾ ഒരു കാരണവശാലും ഈ മത്സരത്തിൽ വിജയിക്കരുതമ്മേ എന്ന് പറഞ്ഞതും വസുന്ധര പറഞ്ഞു, ഇല്ല, നാളത്തെ ഈ കോമ്പറ്റീഷനിൽ ശ്യാമ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. അവൾക്ക് ഈ മത്സരത്തിൽ ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. അതിന് വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം, ഞാനത് ചെയ്തിരിക്കും എന്ന് ആനന്ദ ആ വസുന്ധര വേഗം തന്നെ ഐശ്വര്യയോട് പറയുന്നു. ഐശ്വര്യ അത് കേട്ടതും, മതിയമ്മേ, അമ്മ നമുക്ക് കിട്ടിയ ചാൻസ് ഒക്കെ മുളയിലെ നുള്ളേണ്ടതായിരുന്നു. പക്ഷെ അന്ന് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് വളർന്ന് വലിയൊരു മര മരമായി മാറിയപ്പോ ആ വൃക്ഷത്തിന്റെ ശാഖകൾ മുറിച്ചില്ലെങ്കിൽ അത് അതിനേക്കാൾ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ വഴിതെളിപ്പിക്കും. അതുകൊണ്ട് അമ്മ ഇനിയെങ്കിലും കൃത്യമായി എന്തെങ്ക എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അത് നടപ്പിലാക്കണമേ. ഇനി നമുക്ക് പക്കൽ അധികം സമയമില്ല ബാക്കി. അതുകൊണ്ട് അമ്മ വേണ്ടതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് ഐശ്വര്യ വസുന്ധരയോട് ആവശ്യപ്പെട്ടു. എല്ലാം കേട്ടതിന് ശേഷം വസുന്ധര അതെല്ലാം കേട്ട് സമാധാനത്തോടെ നിന്നിട്ട് ഐശ്വര്യയോട് പറഞ്ഞു, ശരിയാ, നാളെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അവളൊരു കാരണവശാലും ആ ഫ്ലോറിൽ സമാധാനത്തോടെ കയറി പാടാൻ പോകുന്നില്ല. അഥവാ അവൾ കോമ്പറ്റീഷനിൽ വന്നാൽ തന്നെ അവൾക്ക് ഒരിക്കലും ആശ്വാസത്തോടെ പാടാൻ സാധിക്കുകയില്ല. അതിന് വേണ്ടത് എന്താന്ന് എനിക്കറിയാം എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് പാവം ശ്യാമ നാളെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാത്രി വളരെയായിട്ടും ഇന്നെന്താ ആർക്കും ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജയന്തി ദേഷ്യത്തോടെ അവർക്ക് അരികിലേക്ക് വന്നു. അപ്പോഴേക്കും അപ്പുക്കുട്ടൻ തന്റെ കയ്യിലുള്ള ഒരു ഷർട്ട് എടുത്തുകൊണ്ട് നേരെ ശ്യാമയുടെ അരികിലേക്ക് എത്തി. ശ്യാമേച്ചി, ഇത് നോക്കിക്കേ, നാളെ ഈ ഷർട്ടാ ഞാൻ ഇടാൻ പോകുന്നത്, കൊള്ളാവെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞതും ശ്യാമ ഷർട്ട് എടുത്ത് നോക്കിയിട്ട് ഉം ഗംഭീരമായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേഗം തന്നെ വാസുദേവന്റെ അരികിലേക്ക് എത്തിയിട്ട് അപ്പുക്കുട്ടൻ പറഞ്ഞു, അച്ഛാ നാളെ നമ്മളെല്ലാവരും നല്ല സൂപ്പർ ഡ്രസ്സ് വേണം ഇടാനായിട്ട് കേട്ടോ. നാളെ വരി ശ്യാമേച്ചിയാണ് ആ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോകുന്നത്. അപ്പോ ശ്യാമേച്ചിയുടെ കൂടെ വന്ന നമ്മൾ തീർച്ചയായിട്ടും നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു വേണം പോകാൻ. നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ് അച്ഛാ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന അപ്പുക്കുട്ടന്റെ ആഗ്രഹം കേട്ട് വാസുദേവൻ പറഞ്ഞു, എന്തായാലും അച്ഛൻ അതൊക്കെ തന്നെ കാലേ കൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ട് മോനെ. അച്ഛൻ നാളെ ഇടാനായിട്ട് നല്ലൊരു ഡ്രസ്സ് തന്നെയാ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, മോൻ നോക്കിക്കോ എന്ന് പറയുമ്പോ ഉടനെ ജയന്തി എല്ലാവരുടെ അഭിപ്രായം കേട്ടിട്ട് പറഞ്ഞു, ഓ എനിക്ക് ശ്യാമ എടുത്തു തന്ന സാരി അത് അത്ര നല്ല സാരിയൊന്നും അല്ല, കുറച്ചുകൂടി വില കൂടിയ സാരി ആയിരുന്നെങ്കിൽ എനിക്കും എല്ലാവരെ പോലെ നാളെ അവിടെ ആ പ്രോഗ്രാമിൽ കൃത്യമായി തന്നെ എനിക്ക് വലിയ ജാടയിട്ടിരിക്കാമായിരുന്നു. അതുകൊണ്ട് എന്തായാലും ശ്യാമ മേടിച്ചു തന്ന സാരി അത്രയ്ക്ക് എനിക്ക് അത്രയ്ക്ക് ചേരുന്നതല്ല എന്ന് പറയുമ്പോ ശ്യാമ ആകെ നിരാശയിലായി. ഉടനെ തന്നെ അരികിലേക്ക് എത്തിയ ദേവകി പറഞ്ഞു, അതിന് ആര് പറഞ്ഞു നിനക്ക് വാങ്ങിച്ചു തന്ന സാരി അത്ര കൊള്ളില്ല എന്ന്? ഞാൻ കണ്ടതാണല്ലോ, നല്ല സാരിയാണല്ലോ, അത് ഇട്ടോണ്ട് വരാവല്ലോ എന്ന് പറഞ്ഞതും ജയന്തി പറഞ്ഞു, അല്ല ഈ ടി വിയിലൊക്കെ കാണിക്കുന്നതല്ലേ, അപ്പോ കുറച്ചുകൂടെ നല്ല തിളങ്ങുന്നതൊക്കെ സാരി ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്, നാലാളുകൾ കാണുന്നതല്ലേ എന്ന് പറഞ്ഞതും ജയന്തിയോട് ദേവകി പറഞ്ഞു, അതെ ജയന്തി, എനിക്ക് നിന്നോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നീ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവം നീ നാളെ ആ ചാനലിൽ അവിടെ എത്തുമ്പോ അവിടെയൊന്നും അങ്ങനെ കാണിക്കരുത്. കാരണം അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നിന്റെ ഈ സ്വഭാവം വെച്ച് നീ അവിടെ ഓരോന്നെല്ലാം കാട്ടിക്കൂട്ടിയ അത് മറ്റുള്ളവർ അറിയുന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. അപ്പോഴേക്കും ഉടനെ തന്നെ അപ്പുക്കുട്ടൻ പറഞ്ഞു, അല്ല ജയന്തി എടുത്തി, ജയന്തി എടുത്തിയുടെ സ്വഭാവം അവിടെ കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല ജയന്തി എടുത്തി, കാരണം ഇത് ലൈവായിട്ട് പോകുന്ന പരിപാടിയാണേ. ജയന്തി എടുത്തി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ജയന്തി എടുത്തിയുടെ വീട്ടുകാര് ബന്ധുക്കളും ഒക്കെ നേരിട്ട് കണ്ടോളും, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞതും ജയന്തി അരികിലേക്ക് വന്ന് അപ്പുക്കുട്ടനോട് പറഞ്ഞു, അതെ എനിക്കതെല്ലാം അറിയാവടാ, അങ്ങനെ നീ എന്നെ കളിയാക്കുകയൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ജയന്തി അപ്പുക്കുട്ടനോട് കാര്യങ്ങൾ അറിയിച്ചു. ഉടനെ തന്നെ ജയന്തി പറഞ്ഞു, ഓ നാളത്തെ ആ മത്സരത്തിൽ എന്തായാലും ശ്യാമേ നിനക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും, അതാണ് ഒന്നാം സമ്മാനം. അത് നേടിയെടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ കുടിസ് വീട് അങ്ങ് ഇടിച്ചു പൊളിച്ച് കളയണം. എന്നിട്ട് നല്ലൊരു വീട് വെക്കണം, നല്ല കൊട്ടാരം പോലത്തെ വീട്, മറ്റുള്ളവരൊക്കെ കാണുന്ന വിധത്തിൽ അന്തിച്ച് നിൽക്കണം, അതുപോലുള്ളൊരു വീട്, നല്ല സൂപ്പർ വീട്. എന്നിട്ട് വേണം അവിടെ എനിക്ക് ഇങ്ങനെ വലിയ മഹാറാണിയെ പോലെ എനിക്ക് കാലുമേ കാലും കയറ്റിയൊക്കെ ഇങ്ങനെ അങ്ങ് ഇരിക്കാൻ എന്നെല്ലാം ജയന്തി പറഞ്ഞു. അതെല്ലാം കേട്ട് ഓ ആ എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് ജയന്തി അങ്ങനെ അങ്ങ് ഇരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോ അതെല്ലാം കേട്ടുന്ന വാസുദേവൻ പറഞ്ഞു, അതെ മോളെ, ജയിക്കുന്നതും പണം കിട്ടുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ വീട് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് വേറെ വീട് വെക്കുന്ന കാര്യമുണ്ടല്ലോ, ആ മോഹം എന്റെ പൊന്നുമോളങ്ങ് മാറ്റി വെച്ചേക്ക്. കാരണം ഇത് ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത വീടാണ്, ഞാൻ പടുത്തുയർത്തിയതാണിത്. ഇതങ്ങനെ തകർത്ത് കളയണമെങ്കിലേ എന്റെ ശ്വാസം ഉള്ളിടത്തോളം കാലം അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതും ജയന്തി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എന്നാലേ അച്ഛനൊരു കാര്യം ചെയ്യ്, അച്ഛനെ ഈ കൊട്ടാരം അങ്ങ് കെട്ടിപ്പിടിച്ച് അച്ഛനോട് അങ്ങനെ ഇരുന്നോ കേട്ടോ എന്ന് പറഞ്ഞ് ജയന്തി കലിതുള്ളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അപ്പുക്കുട്ടൻ പറഞ്ഞു, ശ്യാമേച്ചി നാളത്തെ മത്സരത്തിൽ എന്റെ ശ്യാമേച്ചി എന്നെ ഫസ്റ്റ് അടിക്കും, എനിക്ക് ഉറപ്പാണ്. പിന്നെ ശ്യാമേച്ചിയെ കൊണ്ട് സ്കൂളിൽ ചെന്ന് ഒരു ഇനിയുള്ള സ്കൂളിലെ പ്രോഗ്രാമിൽ ശ്യാമേച്ചിയെ ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാമെന്നും ശ്യാമേച്ചിയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാമെന്നും ഒക്കെ ഞാൻ ഹെഡ് മിസ്ട്രസിന് വാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ കൂടെ എന്റെ വാക്ക് ശ്യാമേച്ചി പാലിക്കില്ലേ? ശ്യാമേച്ചി ഞാൻ പറഞ്ഞതുപോലെ അവിടുത്തെ പ്രോഗ്രാമിൽ വരില്ലേ എന്ന് ചോദിച്ചതും ശ്യാമ കുറച്ചു നേരം നോക്കി ചിരിച്ചു. അപ്പോഴേക്കും അപ്പുക്കുട്ടൻ ചോദിച്ചു, പറ ശ്യാമേച്ചി, എന്റെ വാക്ക് പാലിക്കത്തില്ലേ? എന്നെ ഞാൻ സാറിന് കൊടുത്ത വാക്ക് ശ്യാമേച്ചി എനിക്ക് പാലിച്ചു തരില്ലേ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഉം നോക്കാവടാ, നിന്റെ കാര്യല്ലേ, നമുക്ക് പരിഗണിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത് അപ്പുക്കുട്ടൻ വലിയ സന്തോഷത്തോടെ ഏ എന്ന് വിളിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പോഴാണ് ശ്യാമയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. ശ്യാമ വേഗം ചെന്ന് നോക്കിയതും അച്ഛാ ജി കെ സാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ശ്യാമ കോൾ എടുത്തു. അപ്പോഴേക്കും ജി കെ സാറ് പറഞ്ഞു, ശ്യാമേ അറിയാമല്ലോ എനിക്ക് ശ്യാമയുടെ പ്രത്യേക താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞ് വല്ലാതെ വ്യാജ പ്രചരണം നടക്കുകയും അപവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത് കൊണ്ട് ഇപ്പോ ചാനലുകാർക്കിടയിലും എന്റെ മേൽ വല്ലാത്ത പ്രഷറുണ്ട്. അതുകൊണ്ട് തന്നെ ശ്യാമ നാളത്തെ കോമ്പറ്റീഷനിൽ ശ്യാമ വിജയിക്കേണ്ടത് എന്റെ കൂടി ഒരു പ്രസ്റ്റീജ് ഇഷ്യൂയായി മാറിയിരിക്കുകയാണ്. എനിക്ക് കൂടി ശ്യാമ വിജയിക്കുന്നത് എന്നെ സംബന്ധിച്ചും വലിയൊരു നേട്ടം തന്നെയാണ്. അതുകൊണ്ട് നാളത്തെ കോമ്പറ്റീഷനിൽ എന്തായാലും ശ്യാമ വിജയിക്കണം. നമ്മുടെ പേര് ചേർത്ത് എന്നെയും കൂട്ടി തന്റെ പേര് ചേർത്ത് നമ്മളെ രണ്ടുപേരെയും അപമാനിച്ചവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയായിരിക്കണം നാളത്തെ തന്റെ വിജയം. അതിനുവേണ്ടി താൻ പരിശ്രമിക്കുകയും നാളെ വിജയിക്കുകയും ചെയ്യണമെന്ന് ജി കെ സാറ് ശ്യാമയോട് അറിയിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, തീർച്ചയായിട്ടും സർ, നാളത്തെ കോമ്പറ്റീഷനിൽ വിജയിക്കുക എന്നത് എന്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. നാളെ ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യും സർ എന്ന് ശ്യാമ വാക്ക് നൽകി. അത് പറഞ്ഞതിന് ശേഷം എന്നാ ശരി, നാളെ നമുക്ക് ഫ്ലോറിൽ കാണാം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ജി കെ സാറ് ഫോൺ വെച്ചതും ശ്യാമ കുറച്ചു നേരത്തേക്ക് ജി കെ സാറ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് നാളെ താൻ വിജയിക്കുമെന്ന് ആ ഒരു ദൃഢനിശ്ചയം മനസ്സിലുറപ്പിച്ചുകൊണ്ട് ശ്യാമ അങ്ങനെ നിൽക്കുമ്പോഴേക്കും വാസുദേവൻ അരികിലേക്ക് ചെന്ന് മോള് വിജയിക്കും എന്ന് വാസുദേവൻ മോൾക്ക് ധൈര്യം പകരുന്നു. അപ്പോഴാണ് വസുന്ധരയും അരുന്ധതിയും വിസ്മയയും എല്ലാവരും കൂടി വിസ്മയ അരുന്ധതിയുടെ വീട്ടിൽ ചേർന്ന് ഐശ്വര്യയുമൊക്കെ ചേർന്ന് ഗൂഢമായി ആലോചന നടത്തുന്നത്. ശ്യാമയ്ക്കെതിരെയുള്ള ആലോചന നടത്തുമ്പോൾ അരുന്ധതി വസുന്ധരയോട് പറഞ്ഞു, നാളെ ഒരു കാരണവശാലും ശ്യാമ ആ ഒരു ഫ്ലോറിൽ പെർഫോം ചെയ്യാൻ പോകരുത്. ഒരു കാരണവശാലും ശ്യാമയ്ക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയരുത്, അതാണ് വേണ്ടത്. ശ്യാമയെ ഒരു കാരണവശാലും അവൾ മനസാന്നിധ്യത്തോടെ അവിടെ പാടരുത്. അങ്ങനെ വന്നാൽ മാത്രമേ അവൾക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ വിജയിക്കാതിരിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ വസുന്ധര പറഞ്ഞു, അതെനിക്കറിയാം, അതുകൊണ്ട് തന്നെ നാളെ ശ്യാമ പാടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നാളത്തെ ദിവസം അവൾക്ക് വലിയൊരു ഷോക്കായിരിക്കും.
ആ ഫ്ലോറിൽ സംഭവിക്കാൻ പോകുന്നത്. ശ്യാമയെ ഞെട്ടിക്കുന്ന രീതിയിലാണ് പല ഞെട്ടലുകളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ഷോക്കുകളാണ് ഞാൻ ശ്യാമയ്ക്ക് സമ്മാനിക്കാനായി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ആ ഫ്ലോറിൽ വെച്ച് ശ്യാമ ഇനി ഒരിക്കലും പാടാത്ത കാര്യങ്ങൾ ആണ്, അല്ലെങ്കിൽ ഇനി ഒരിക്കലും പാടാത്ത രീതിയിലായിരിക്കും അവിടെ സംഭവങ്ങൾ അരങ്ങേറുക. ശ്യാമ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നാളെ ആ ഫ്ലോറിൽ വെച്ച് സംഭവിക്കുക എന്ന് പറഞ്ഞു. അതെല്ലാം പറഞ്ഞുകൊണ്ട് വസുന്ധര നിന്ന് പൊട്ടിച്ചിരിക്കുന്നത് കണ്ട് വിസ്മയയ്ക്കും ഐശ്വര്യയ്ക്കും അരുന്ധതിക്കുമൊക്കെ ആകെ സംശയമാകുന്നു. ഉടനെ വിസ്മയ അരികിലേക്ക് വന്ന് വസുന്ധരയോട് ചോദിച്ചു, അല്ല മേഡം, മേഡം എന്താ തനിച്ച് നിന്ന് ചിരിക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ വസുന്ധര പറഞ്ഞു, അല്ല നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ശ്യാമ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതിനെ കുറിച്ച് ഞാൻ ഓർത്ത് ചിരിച്ചതാണ്, അതാണ് ഞാൻ ചിരിക്കാൻ കാരണമെന്ന് വസുന്ധര അറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ ഐശ്വര്യ പറഞ്ഞു, അല്ല അമ്മ പറഞ്ഞില്ലേ നാളെ എന്തോ വലിയൊരു പ്ലാനിങ് ആണ് അമ്മയുടെ മനസ്സിലുള്ളത് എന്ന്, അതെന്താണെന്ന് ഇതുവരെയായിട്ടും ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അമ്മ എന്ത് പ്ലാനാണ് നടപ്പിലാക്കാൻ പോകുന്നതെന്ന് അത് ഞങ്ങളോട് കൂടി പറ എന്ന് വസുന്ധരയോട് ഐശ്വര്യ ആവശ്യപ്പെട്ടതും വസുന്ധര പറഞ്ഞു, നാളെ നടക്കാൻ പോകുന്നത് ലൈവ് പെർഫോമൻസ് അല്ലേ, അതുകൊണ്ട് തന്നെ നാളെ നടക്കാൻ പോകുന്ന കാര്യം ലൈവായി തന്നെ എല്ലാവരും കണ്ടാൽ മതി. ഇനി ഇത് ലൈവ് ആയതുകൊണ്ട് തന്നെ ശ്യാമയുടെ നീക്കങ്ങളും ശ്യാമയുടെ ഭാഗത്തുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും ലോകം മുഴുവൻ എമ്പാടും കാണുന്നതാണ്. അതുകൊണ്ട് നാളത്തെ കോമ്പറ്റീഷനിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അത് എല്ലാവരും ഒരു സർപ്രൈസായി നേരിട്ട് തന്നെ കണ്ടോളൂ എന്ന് വസുന്ധര അറിയിച്ചു. അപ്പോഴേക്കും ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മയും മറ്റു എല്ലാവരും കൂടി പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോകുന്നതിനെ കുറിച്ച്, പ്രോഗ്രാമിന്റെ ഓഡിയൻസായി കാണാൻ പോകുന്നതിനെ കുറിച്ച് സംസാരിച്ചു. ആനന്ദവർമ്മ പറഞ്ഞു, നാളെ എന്തായാലും ഞാൻ പോകുന്നുണ്ട് ശ്യാമമ്മളുടെ പാട്ട് കേൾക്കാനായി എന്ന് പറഞ്ഞതും അരുൺ പറഞ്ഞു, അച്ഛാ എന്നാൽ ഞാനും ഉണ്ട്, തീർച്ചയായിട്ടും എനിക്കും വരണം, ഞാനും അവിടെ വന്ന് അത് നേരിട്ട് കാണണം എന്ന് പറഞ്ഞത് കേട്ട് ഉടനെ അമൃതയും ആദിത്യനും പറഞ്ഞു, എന്തായാലും നമ്മളെല്ലാവരും കൂടി പോകുന്നുണ്ടല്ലോ, അമ്മയും കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചതും ആനന്ദവർമ്മ പറഞ്ഞു, ഞാൻ എന്തായാലും വസുവിനെ കൂടി വിളിക്കാം. അപ്പോഴേക്കും ശ്രീകുട്ടി പറഞ്ഞു, എനിക്കും വരണം, എനിക്കും ശ്യാമേച്ചിയുടെ പാട്ട് കേൾക്കണം. ഉടനെ അമൃത പറഞ്ഞു, അതിനെ വീട്ടിൽ വരുമ്പത്തേക്ക് വീട്ടിൽ ലൈവായിട്ട് ടി വിയിലൂടെ കാണിക്കുന്നുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് കണ്ടാ പോരെ മോൾക്ക്, മോളെന്തിനാ വരുന്നത് എന്ന് ചോദിച്ചതും ആതിര ശ്രീകുട്ടി പറഞ്ഞു, എനിക്കും കാണണം, എനിക്ക് നേരിട്ട് തന്നെ കാണണം ശ്യാമേച്ചിയെ, ശ്യാമേച്ചിയുടെ പാട്ട് എനിക്ക് നേരിട്ട് കാണണം എന്ന് പറഞ്ഞ് ശ്രീകുട്ടി ബഹളം ഉണ്ടാക്കി. അപ്പോഴേക്കും അമൃത പറഞ്ഞു, ഉം ശരി ശരി എന്നാലേ കൊണ്ടുപോകാട്ടോ എന്ന് പറഞ്ഞതും ശ്രീകുട്ടിക്ക് വലിയ സന്തോഷമായി. ഹായ്, നാളെ ശ്യാമേച്ചിയുടെ പാട്ട് കേൾക്കാൻ ഞാനും പോവല്ലോ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി തുള്ളിച്ചാടി അമൃതയ്ക്ക് ഒരു ഉമ്മയും കൊടുത്തു. അതിനുശേഷം ശ്രീകുട്ടി പറഞ്ഞു, അതെ നാളെ പോകുമ്പോ ഞാൻ അരുൺ അങ്കിളിന്റെ കൂടെ തന്നെ ഞാൻ ഇരിക്കും കേട്ടോ, അങ്കിളിന്റെ കൂടെയാ ഞാൻ ഇരിക്കുന്നത് എന്ന് ശ്രീകുട്ടി മുന്നേ എല്ലാവരെയും അറിയിച്ചു. അത് കേട്ടതും ശ്രീകുട്ടിയുടെ ആഗ്രഹം കേട്ട് ചിരിച്ചുകൊണ്ട് ആദിത്യനും അരുണും പരസ്പരം നോക്കുന്നു.